Quiz and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എൽ എസ് എസ് എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. നാലാം ക്ലാസ്സിലെ പരിസര പഠനത്തിലെ ഒന്നാമത്തെ യൂണിറ്റിലെ പ്രധാനപ്പെട്ട മുപ്പത് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് തീർച്ചയായും ഉപകാരപ്പെടുന്നതാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഏറ്റവും വലിപ്പം കൂടിയ തവളകൾ ഏതാണ്? ഉത്തരം ഗോലിയാത്ത് തവളകൾ. ഇത് ആഫ്രിക്കൻ പ്രദേശങ്ങളിലാണ് കണ്ടുവരുന്നത്. അടുത്ത ചോദ്യം, കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? ഉത്തരം മണ്ണിര. മൂന്നാമത്തെ ചോദ്യം, വായുവിനെ മലിനമാക്കുന്ന വാതകങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം carbon monoxide, nitrogen oxide, sulphur dioxide. അടുത്ത ചോദ്യം, ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സൃഷ്ടിച്ച ഇടതൂർന്നതും വേഗത്തിൽ വളരുന്നതുമായ നഗരവനങ്ങളുടെ പേര് എന്താണ്? ഉത്തരം മിയാവാക്കി വനങ്ങൾ. അഞ്ചാമത്തെ ചോദ്യം, മരുഭൂമിയിലെ സസ്യങ്ങൾക്ക് പറയുന്ന പേര് എന്താണ്? ഉത്തരം മരുരുഹങ്ങൾ. അടുത്ത ചോദ്യം, ആവാസ വ്യവസ്ഥ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഉത്തരം ആർതർ ടാൻസ്ലി എന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ഉപയോഗിച്ചത് ആദ്യമായിട്ട് ഈ ഒരു വാക്ക്. ഏഴാമത്തെ ചോദ്യം, ജീവിതത്തിൽ ഒരിക്കലും വെള്ളം കുടിക്കാത്ത ജീവി ഏതാണ്? ഉത്തരം കങ്കാരു എലി. അടുത്ത ചോദ്യം, ഓക്സിജൻ പാർലറുകൾ എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥ ഏതാണ്? ഉത്തരം കാവുകൾ. ഒമ്പതാമത്തെ ചോദ്യം, ജൈവ വൈവിധ്യ സംരക്ഷണ ദിനം എന്നാണ്? ഉത്തരം മെയ് ഇരുപത്തിരണ്ട്. അടുത്ത ചോദ്യം, ജലത്തിൽ ശ്വസിക്കാൻ തവളയെ സഹായിക്കുന്നത് ഏത് അവയവമാണ്? ഉത്തരം ത്വക്ക്. പതിനൊന്നാമത്തെ ചോദ്യം, വെള്ളത്തിലും കരയിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര് എന്താണ്? ഉത്തരം ഉഭയജീവികൾ. പന്ത്രണ്ടാമത്തെ ചോദ്യം, മത്സ്യങ്ങളെ ശ്വസിക്കാൻ സഹായിക്കുന്ന അവയവം ഏതാണ്? ഉത്തരം ശകുലങ്ങൾ അഥവാ ചെകിളപ്പൂക്കൾ. അടുത്ത ചോദ്യം, വാലില്ലാത്ത ഉഭയജീവി ഏതാണ്? ഉത്തരം തവള. അടുത്ത ചോദ്യം, ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ സഹായകരമായ സവിശേഷതയ്ക്ക് പറയുന്ന പേര് എന്താണ്? ഉത്തരം അനുകൂലനം. പതിനഞ്ചാമത്തെ ചോദ്യം, ഒട്ടകത്തിന് മരുഭൂമിയിൽ ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ ജീവിക്കാൻ സഹായിക്കുന്നത് എന്താണ്? ഉത്തരം മുതുകിലെ കൊഴുപ്പ്.
അടുത്ത ചോദ്യം, ജലജീവിയായ ഞണ്ടിന് എത്ര കാലുകളുണ്ട്? ഉത്തരം പത്ത് കാലുകൾ. അടുത്ത ചോദ്യം, തലയിൽ ഹൃദയമുള്ള ജീവി ഏതാണ്? ഉത്തരം ചെമ്മീൻ. പതിനെട്ടാമത്തെ ചോദ്യം, കരയിലാകുമ്പോൾ തവള ശ്വസിക്കുന്നത് ഏത് അവയവം ഉപയോഗിച്ചാണ്? ഉത്തരം മൂക്ക് ഉപയോഗിച്ച്. അടുത്ത ചോദ്യം, ഒരു ആവാസത്തിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഹരിതസസ്യങ്ങൾ. അടുത്ത ചോദ്യം, മനുഷ്യനിർമ്മിത ആവാസങ്ങൾ വികസിപ്പിച്ചെടുത്ത ജാപ്പനീസ് സസ്യശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം അകിര മിയാവാക്കി. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, വെള്ളപ്പൊക്കത്തെക്കുറിച്ച് മുന്നറിയിപ്പ് തരുന്ന സംവിധാനങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളും ദേശീയ ദുരന്ത നിവാരണ സമിതിയും. അടുത്ത ചോദ്യം, നീർക്കോലി എന്ത് ഉപയോഗിച്ചാണ് കരയിൽ സഞ്ചരിക്കുന്നത്? ഉത്തരം ഉരസിലെ ശൽക്കങ്ങൾ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, സസ്യങ്ങളുടെ നിലനിൽപ്പിന് ഏതൊക്കെ ഘടകങ്ങൾ ആവശ്യമുണ്ട്? ഉത്തരം മണ്ണ്, ജലം, വായു, സൂര്യപ്രകാശം. അടുത്ത ചോദ്യം, വീടുകൾ, സ്ഥാപനങ്ങൾ, പുതിയ ഇടങ്ങൾ തുടങ്ങിയവയിലെ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന കുടുംബശ്രീയുടെ കീഴിലുള്ള ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ഹരിതകർമ്മസേന. അടുത്ത ചോദ്യം, ഉരവ വർഗത്തിൽ ഏറ്റവും വലുപ്പം കൂടിയ ജീവി ഏതാണ്? ഉത്തരം മുതല. അടുത്ത ചോദ്യം, ആമ്പൽ, താമര എന്നിവ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതിന് കാരണം എന്താണ്? ഉത്തരം തണ്ടിലും ഇലയിലും വായു അറകൾ ഉള്ളതുകൊണ്ട്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, മത്സ്യത്തിൻ്റെ ശരീരാകൃതി എങ്ങനെയുള്ളതാണ്? ഉത്തരം തോണിയുടേതുപോലെ രണ്ടറ്റവും കൂർത്തത്. അടുത്ത ചോദ്യം, സസ്യങ്ങൾക്ക് നന്നായി വളരാൻ സഹായിക്കുന്നത് ഏത് മണ്ണിൽ? ഉത്തരം മേൽമണ്ണിൽ. അടുത്ത ചോദ്യം, മത്സ്യത്തിന് ജലത്തിൽ സഞ്ചരിക്കുന്നതിനും ദിശ മാറ്റുന്നതിനും സഹായിക്കുന്ന അവയവം ഏതാണ്? ഉത്തരം വാൽച്ചിറക്. അവസാന ചോദ്യം, തവളയുടെ കുഞ്ഞുങ്ങൾക്ക് പറയുന്ന പേര് എന്താണ്? ഉത്തരം വാൽമാക്രി. ഇതോടുകൂടി എൽ എസ് എസ് പരീക്ഷയിലേക്കുള്ള നാലാം ക്ലാസ്സിലെ പരിസര പഠനത്തിലെ ഒന്നാമത്തെ യൂണിറ്റിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചർച്ച ചെയ്യുന്ന വീഡിയോ അവസാനിച്ചു. മലയാളം, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, പൊതുവിജ്ഞാനം, മാത്സ് എന്നിങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളുടെ വീഡിയോയും നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതും എല്ലാവരും കാണുക. അതും തീർച്ചയായും ഉപകാരപ്പെടുന്നതാണ്. മലയാളത്തിലെ യൂണിറ്റ് ഒന്നിൻ്റെത് ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അതും കൂടി ഒന്ന് പോയിട്ട് കാണുക. ഈ വീഡിയോയിൽ ഒരു ബോണസ് ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ഒരു ക്വസ്റ്റ്യന് നിങ്ങളുടെ പാഠപുസ്തകത്തിലില്ല, അത് പൊതുവായ ഒരു ചോദ്യമാണ്. ചോദ്യം ഇതാണ്: മനുഷ്യ ശരീരത്തിലെ ഹൃദയത്തിന് എത്ര അറകളുണ്ട്? അപ്പോൾ ഇതിൻ്റെ ഉത്തരം എല്ലാവരും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.